രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മധു എസ് കരിയത്തിന് തിരൂരിന്റെ ആദരം. തിരൂരിലെ കലാസാഹിത്യ സാംസ്കാരിക മേഖലകളിൽ മൂന്ന് പതിറ്റാണ്ടുകൾ സജീവമായിരുന്ന മധു എസ് കരിയത്തിന് തിരൂരിലെ സാംസ്കാരിക കൂട്ടായ്മ സ്വീകരണവും ഇഫ്താർ സംഗമവും നടത്തി. മുപ്പത് വർഷങ്ങൾക്ക് ശേഷവും തന്നെ ഓർത്തതിനും തിരൂരിലെ മനുഷ്യരിൽ താൻ ഇത്രയും പ്രിയപ്പെട്ടവനാവാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും മധു പറഞ്ഞു. തിരൂരിലെ പ്രിയപ്പെട്ടവർ ചേർന്ന് ഉപഹാരം സമർപ്പിച്ചു. വി അപ്പു മാസ്റ്റർ പൊന്നാടയണിയിച്ചു. പരിപാടിയുടെ അധ്യക്ഷൻ കെ പി ഒ റഹ്മത്തുള്ള tirur പൗരാവലിയുടെ ഉപഹാരം നൽകി. കൂടാതെ ഡോക്ടർ പി എ രാധാകൃഷ്ണൻ, കബീർ പരപ്പനങ്ങാടി, ബഷീർ പുത്തൻവീട്ടിൽ, രാധാകൃഷ്ണൻ tirur, കെ കെ റസാഖ് ഹാജി, കൃഷ്ണൻ പച്ചാട്ടീരി, സത്യജിത് വാര്യത്ത്, ധർമ്മൻ tirur എന്നിവർ സംസാരിച്ചു. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.